രാഷ്ട്രീയ സ്വയം സേവക സംഘം തുടങ്ങിയത് തന്നെ ഈ രാജ്യത്തിന്റെ ആത്യന്തികമായ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാണ്. നാൽപ്പത്തിയേഴിൽ എല്ലാവരും സ്വാതന്ത്ര്യ സമരം അവസാനിപ്പിച്ചു. രാഷ്ട്രീയ സ്വയം സേവക സംഘം അവസാനിപ്പിച്ചിട്ടില്ല, ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. രാഷ്ട്രീയ സ്വയം സേവക സംഘം ആരംഭിച്ചിരിക്കുന്ന ഈ രാഷ്ട്രത്തിന്റെ, അതിലെ ജനതയുടെ ആത്യന്തികമായ സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് ഈ നൂറാം വർഷത്തിലും രാഷ്ട്രീയ സ്വയം സേവക സംഘം. അപ്പം കേവലം രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിനപ്പുറത്ത് ഈ രാജ്യത്തിന്റെ, ഈ ജനതയുടെ യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക് നാം അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് സ്വാഭിമാനം ജീവിക്കുന്ന ഒരു തലമുറ ഈ നാട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.